അതെ, ഇവിടെ നല്ല മഴയാട്ടോ. കാലാവസ്ഥയൊക്കെ മാറി, തണുപ്പിൻ്റെ കൂടെ നല്ല മഴയും ആട്ടോ. ഞാൻ ഇന്നെന്താ പരിപാടിയെന്നല്ലേ, ഈ മഴയൊക്കെ വന്നിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോന്നേന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. മക്കൾക്ക് ഏറ്റവും നല്ല കാര്യമാണ് ചെയ്യാൻ പോകുന്നത്, തടി വെക്കാനൊക്കെ ഉള്ളത്. അവിൽ, വെല്ലം, അതുപോലെ തന്നെ എള്ള് കേട്ടോ, പിന്നെ നിലക്കടല, അതുപോലെ തന്നെ തേങ്ങയും കേട്ടോ. അപ്പോൾ എന്താ പരിപാടി എന്നല്ലേ പറഞ്ഞുതരാം. ആദ്യം എന്താ ചെയ്യാൻ പോന്നേന്നല്ലേ, ആദ്യം ഇതിൽ നമുക്ക് അവിലെടുത്തിട്ട് നന്നായിട്ട് വറക്കാം കേട്ടോ. ഇത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മക്കൾ നന്നായി വെയിറ്റൊക്കെ കുറവുള്ള മക്കൾക്ക് വെയിറ്റൊക്കെ വെക്കും കേട്ടോ. അവിൽ നന്നായി വറുത്തെടുക്കണേ. അവിൽ വറുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കയ്യിലെടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിങ്ങ് പൊട്ടി വരും. ഇത് കണ്ടോ, ഇത് വറവായി കേട്ടോ. അടുത്തത് നമുക്ക് എള്ളിട്ട് കൊടുക്കാവേ. എള്ളിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എള്ള് വറുത്താലും മനസ്സിലാവും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എള്ള് വെച്ചെടുത്തുനിന്ന് ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. ഇപ്പം അംഗൻവാടിയിൽ നിന്നൊക്കെ ഗർഭിണികൾക്ക് മുതൽ എല്ലാവർക്കും ഈ അവിലും എള്ളും നിലക്കടലയൊക്കെ തന്നെയാട്ടോ കൊടുക്കുന്നത്. ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം ഇതേ എള്ളും പൊട്ടി തുടങ്ങി കേട്ടോ, എള്ളും ആയേ. ഇനി നമ്മൾ ഇട്ടിട്ട് വറക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ, നമ്മുടെ നിലക്കടലയാട്ടോ. കടലയും നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ഈ രാത്രിയൊക്കെ ഇങ്ങനെ വരുമ്പം ഈ ഒരു കുഞ്ഞു വണ്ടിയിലൊക്കെ ഉണ്ടാകും ഈ കടലയൊക്കെ മണലിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറുത്ത് അത് ചൂടോടെ മേടിച്ച് കഴിക്കുക എന്തൊരു ടേസ്റ്റാല്ലേ. ഇപ്പം എവിടെ കിട്ടുന്നു? ഇപ്പോഴും എന്നാലും ഉണ്ട് കേട്ടോ ബസ് സ്റ്റാൻഡിലൊക്കെ. പക്ഷെ അതിനൊന്നും ചൂടൊന്നും ഉണ്ടാവില്ലേ. അപ്പം കടലയും നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് നന്നായിട്ടൊരു മുറത്തിലേക്ക് ഇട്ടിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഈ തൊലി കളയുന്ന ഇടയ്ക്ക് ഇടയ്ക്കെടുത്ത് ഞാൻ വായിലേക്കിട്ട് കഴിക്കുന്നുമുണ്ട് കേട്ടോ. എനിക്ക് കടല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തേങ്ങയാണ് വറക്കുന്നത്. തേങ്ങ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് മുറിച്ചിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചിട്ട് മിക്സിയിലൊന്ന് ചതച്ച ശേഷം കേട്ടോ ഞാനിങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പം വേഗം എന്താക്കാം, വറക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഞാൻ ഉണ്ടാക്കുന്നത് എത്ര ദിവസം നിങ്ങൾ വെച്ചാലും ഒന്നും ആവില്ല. മക്കൾക്ക് എപ്പോഴും കൊടുക്കാം. മക്കൾക്ക് നല്ല മാറ്റം, വെയിറ്റൊന്നും ഇല്ലാത്ത മക്കൾക്ക് നല്ല വെയിറ്റ് കൂടുന്നൊരു സാധനം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെല്ലം ഉരുക്കി എടുക്കുന്നതാണ്. എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാവേ. അപ്പം നമുക്കിതിൽ അവിലും കടലയും പൊടിച്ചെടുക്കാം കേട്ടോ. എള്ള് പൊടിക്കണ്ട, അവിലും കടലയും ഒന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ വറുത്ത തേങ്ങ ജസ്റ്റ് ഒന്ന് തിരിച്ചെടുക്കുകയും ചെയ്യണം. പൊടിച്ചെടുക്കണ്ട, ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് മിക്സിയിൽ നിന്ന് തിരിച്ചെടുത്താൽ മതി. എള്ള് പൊടിക്കണ്ട കേട്ടോ.
കടലയും പൊടിക്കണം, അവിലും നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കണം. ഈ പൊടിക്കുന്ന കൂട്ടത്തിൽ രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഞാൻ അവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലക്കടലയും പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ശരിക്കും പൊടിച്ചിട്ടില്ല, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന രീതി ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടാവത്തില്ല കേട്ടോ. മക്കൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ അമ്മമാർക്കായാലും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. നമ്മൾ ആരോഗ്യത്തിന് നല്ലൊരു കാര്യമാണ്. ഞാൻ കർക്കിടക മാസത്തിലൊക്കെ മരുന്നിന് പകരം ഇങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കാറ്.
അപ്പം വലിയൊരു ഉരുളി വെച്ചിട്ട് വെല്ലം പിന്നെ നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നന്നായിട്ട് വെല്ലം തിളച്ച് വരുമ്പം അവിലും പിന്നെ നമ്മളെ കടലയും തേങ്ങയും പൊടിച്ച പൊടി ഇതിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നിലക്കടല കുറച്ച് മുഴുവനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്, പൊടിക്കാണ്ട് കുറച്ച് കേട്ടോ. അതായത് മക്കൾ ഇത് കഴിക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാൻ മറന്നു പോയിട്ടോ. ഇത് കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. എൻ്റെ ഉമ്മച്ചി കർക്കിടക മാസത്തിൽ ഇതല്ല, ഇതിൻ്റെ ഒരു പൊടിക്കൂട്ടാട്ടോ ഉണ്ടാക്കി തരിക. എനിക്ക് കർക്കിടക മരുന്ന് കഴിക്കുന്ന അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു, ചിലവർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ എനിക്ക് ഉമ്മച്ചി ഇതിൻ്റെ ഒരു പൊടിയാട്ടോ, അതെങ്ങനെയാണെന്ന് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നല്ല മഴയാട്ടോ. അപ്പം കൈ വയ്ക്കാണ്ട് ഇളക്കി കൊടുക്കണം, മക്കൾക്ക് ഇത് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം വറുത്ത് വെച്ച എള്ളും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് അവർക്ക് നന്നായിട്ട് എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്, അവരുടെ ആരോഗ്യത്തിന് നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇവിടെ അംഗൻവാടിയിലൊക്കെ പിന്നെ ഗർഭിണികൾക്കും അതുപോലെ പാല് കൊടുക്കുന്ന അമ്മമാർക്കും കൗമാര കുട്ടിയൊക്കെ ഇല്ലേ അവർക്കൊക്കെ കൊടുക്കുന്നതാട്ടോ. എള്ള്, അവില്, നിലക്കടല അങ്ങനെയുള്ളതാണ് ഇപ്പം ഗവൺമെൻറ് തന്നെ അംഗൻവാടി വഴി കൊടുക്കുന്നത്. അതായത് നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ ഇത്. ഇതൊക്കെ പൊടിച്ച് കഴിക്കുന്നതും അല്ലാണ്ട് കഴിക്കുന്നതും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇത് ഞാൻ അക്കുഡോസിന് ഉണ്ടാക്കി വെക്കും, തീരുമ്പം പിന്നെ ഉണ്ടാക്കി കൊടുക്കാറാണ്. അപ്പോൾ ഇത് കൈവയ്ക്കാണ്ട് ഇതുപോലെ നമ്മൾ ഇതാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിത് ആയി എന്നറിയുന്നത് ഈ ചട്ടിന്ന് കണ്ടില്ലേ, നമ്മളെ കയ്യിൽ ഇതാക്കിയാൽ തന്നെ ഒട്ടാത്ത രീതിയിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണമാണ്. പുറത്ത് നല്ല മഴയും, എന്താല്ലേ മഴക്കാലം തീരത്തില്ലാന്ന് തോന്നി ഈ വർഷത്തെ. അപ്പോൾ ഇത് ഇതാ ഞാൻ എടുത്തൊന്ന് നോക്കി നോക്കട്ടെ. നന്നായിട്ട് ഇത് കുറച്ച് എന്താ പറയുക ഇളക്കാൻ കുറച്ച് പണിയാട്ടോ ഇളക്കിയെടുക്കാൻ. എന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് ലോങ് വീഡിയോ ആട്ടോ, ഇതിങ്ങനെ കാണിച്ചു തരുന്നു. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, കണ്ടില്ലേ, ഇതായിട്ടോ. അപ്പോൾ ഇതിങ്ങനെയല്ല, ഇതിനെന്നും കൂടി ചെയ്യണം. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. കടലയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കടല എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കുമ്പം കടിക്കുന്ന രീതിയിൽ കടല കുറച്ച് പൊടിക്കാണ്ട് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതായി കഴിഞ്ഞ് കുറച്ചൊന്ന് തണുക്കുന്നവരെ നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതെന്താ ചെയ്യാൻ പോകുന്നത്, ഇനി ഒരു ഇതും കൂടി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ വീഡിയോ കുറച്ച് നീളമുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ വേഗം പറഞ്ഞു പോകുന്നതാണല്ലോ. പക്ഷെ ഇതതുപോലെ ചെറുതാക്കി കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് ലോങ് ആയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ ഇത് ഞാൻ തണിഞ്ഞിട്ടുണ്ട്, അതിനെന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് ഒരടപ്പാട്ടോ എടുക്കുന്നത്. കുഞ്ഞ് ഇതുപോലത്തെ ഒരു അടപ്പെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക്
അത് ഉരുട്ടിയിട്ട് ഇതിലേക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇത് ഉണ്ടയാക്കിയിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇത് ഇതാ ഇതുപോലെ കയ്യിൽ കിട്ടും കേട്ടോ. എവിടെയും അടപ്പിൽ പിടിക്കുകയൊന്നുമില്ല. ഇതുപോലെ ആക്കിയിട്ട് നമുക്കതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതാക്കിയാൽ ഒരു മുട്ടായി ഷേപ്പ് വന്നില്ലേ. അപ്പോൾ ഇത് നമ്മൾ എടുത്തൊരു ഇതിൽ വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ആ അടപ്പിലൊന്നും പിടിക്കൂല കേട്ടോ. കണ്ടില്ല, അതുപോലെ തന്നെ പിടിക്കാണ്ട് ഇതേപോലെ തന്നെ വരുവേ. അപ്പം ഇത് മക്കൾക്ക് നല്ലതാണ്, നല്ല വെയിറ്റ് കൂടാൻ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നമുക്കായാലും അതായത് വലിയവർക്കായാലും എല്ലാവർക്കും ഇത് എല്ലാവർക്കും ഒരുപോലെ ആരോഗ്യത്തിന് നല്ലൊരു കാര്യമാണ്. അപ്പം ഇച്ചിരി എന്താ പറയുക, വീഡിയോയ്ക്ക് നീളം കൂടിയെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും എന്തായാലും ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് കാണുമ്പോൾ എല്ലാ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം പിന്നെ നിങ്ങളെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞാൻ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.